M D M A എന്ന് പറഞ്ഞ് കോഴിക്കോട് ഡാൻസാഫ് സംഘം പിടികൂടിയത് കൽക്കണ്ടം. കാസർഗോഡ് സ്വദേശി ബിജു, കണ്ണൂർ സ്വദേശി മണികണ്ഠൻ എന്നിവർ അഞ്ച് മാസം ജയിലിൽ കിടന്ന ശേഷമാണ് രാസപരിശോധനാ ഫലം വന്നത്. വെറുതെ വിട്ടുവെങ്കിലും ജോലിയില്ലാതെ നാട്ടിൽ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ് ബിജു.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. നമ്മുടെ വീഡിയോ ആരെങ്കിലുമൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം രണ്ട് നിരപരാധികളാണ് നൂറ്റൻപത്തൊന്ന് ദിവസം ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ കിടന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ കൽക്കണ്ടം വെച്ചു. കൽക്കണ്ടം എം ഡി എം എ ആണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നൂറ്റൻപത്തൊന്ന് ദിവസം വേണ്ടി വന്നു ഇത് കൽക്കണ്ടമാണെന്ന് തിരിച്ചറിയാനായിട്ട്. എന്താണ് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവർക്കിപ്പോൾ നാട്ടിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള ബിജു, അതേപോലെ തന്നെ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള മണികണ്ഠനുമാണ് ഈ ഒരു ഒരു തെറ്റും ചെയ്യാതെ നൂറ്റൻപത്തൊന്ന് ദിവസം ജയിലിൽ കിടന്നത്. ഇവരിപ്പോൾ ഡ്രഗ്സ് കാരിയേഴ്സായി മാറി മറ്റുള്ളവരുടെ മുന്നിൽ. അങ്ങനെ ആക്കി ആര്? ഉദ്യോഗസ്ഥര്. കൽക്കണ്ടം പോലും തിരിച്ചറിയാൻ കഴിയാത്ത മണ്ടന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥര്, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഒരു നൂറ്റൻപത്തൊന്ന് ദിവസം വേണോ കൽക്കണ്ടമാണെന്ന് തിരിച്ചറിയാനായിട്ട്? ലാബ് ടെസ്റ്റ് ചെയ്യാനായിട്ട് നൂറ്റൻപത്തൊന്ന് ദിവസം. അവരുടെ ആ നൂറ്റൻപത്തൊന്ന് ദിവസം കൊണ്ട് അവരുടെ ജീവിതം ആകെ മാറി. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, എല്ലാവരും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇവരുടെ നിരപരാധിത്വം എല്ലാവരും അറിയട്ടെ. ന്യൂസ് ഇപ്പം എല്ലാവരും കാണണമെന്നില്ല. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഇതെടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. ഈ രണ്ട് പാവങ്ങളെ എല്ലാവരും അറിയണം, ഇവരുടെ നിരപരാധിത്വം എല്ലാവരും തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. എന്തായാലും ഇതിൽ ബാധിക്കപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ തുറന്നു പറിച്ച് നമുക്കൊന്ന് കേട്ടു നോക്കാം, എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ്, എന്താണെന്നൊക്കെ ഇദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ, കേസിൽ അറസ്റ്റിലായി നൂറ്റി അൻപത് ദിവസം ജയിലിൽ കിടന്നു, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. എന്താണ് ആ, സംഭവിച്ചത് ശരിക്കും?
എൻ്റെ ഒരു സുഹൃത്ത്, ഞങ്ങൾ ഇതിനു മുമ്പ് കണ്ടെയ്നർ ലോറി ഒന്നിച്ച് ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ കുക്കാണ്, ഡ്രൈവറുമാണ്. അപ്പോൾ അവൻ മംഗലാപുരത്ത് ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ അവൻ അവൻ്റെ വീട്ടിലേക്കുള്ള കുട്ടികൾക്കുള്ള ആവശ്യാർത്ഥം മേടിച്ചൊരു നൂ നൂറ് ഗ്രാം കൽക്കണ്ടം അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. രാവിലെ കുളി ചായ കുടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അങ്ങനെ ഞങ്ങൾ നടന്നിങ്ങനെ ഡിവൈഡർ കയറി ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് സംഗതി അഞ്ചാറ് പേര് വന്നു. അങ്ങനെ ലുങ്കി നമ്മൾ സാധാരണ സിവിലിൽ വന്നിട്ട് സംഗതി പെട്ടെന്ന് കൈ കയറി പിടിച്ചു. ഞങ്ങൾ സ്ക്വാഡാണ്, നിങ്ങൾ എവിടെ നിന്ന് വരുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കാഞ്ഞങ്ങാടാണ്, ഞങ്ങൾ ജോലിയുടെ ആവശ്യത്തിന് അവിടെ നിന്നാണ് പറഞ്ഞു. കീശലെന്നാണല്ലോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ കീശലൊന്നുമില്ല പറഞ്ഞു. അവൻ്റെ കീശലെന്നാണല്ലോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഈ വീട്ടിലേക്ക് മേടിച്ച അത്ര അപ്പോൾ ഇവർ പരിശോധിക്കുമ്പോൾ സംഗതി നമ്മൾ ഇന്നലെ രാത്രി കഴിച്ചതിൻ്റെ ബാക്കിയുള്ളത് അമ്പത്തെട്ട് ഗ്രാം സാധനമുണ്ട്. അവർ തൂക്കി നോക്കുമ്പോൾ അങ്ങനെയാണ്, അത് മഹസറിലുണ്ട്, എഫ് I ആറിലുണ്ട്. ഞാൻ പറഞ്ഞു സാറേ അത് ഞങ്ങൾ ഇന്നലെ രാത്രി കഴിച്ചതിൻ്റെ ബാക്കി അത് കൽക്കണ്ടാണ്, അത് വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അല്ലല്ല, ഇത് നിങ്ങൾ ആർക്ക് കൊടുക്കാണ്ട് കൊണ്ടുവന്നത്, എവിടെ നിന്ന് കിട്ടി, അങ്ങനെ കിട്ടി. പിന്നെ അപ്പം തന്നെ സ്പോട്ടിൽ ആങ്ങപ്പെട്ടു, മൊബൈൽ മേടിച്ചു, സ്വിച്ച് ഓഫ് ആക്കി. ഏഹ് നിങ്ങളുടെ കയ്യിലുള്ള സാധനം എം ഡി എം എ ആണ് എന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അവനൊരു സംശയം ഉണ്ടായിരുന്നു, കാരണം അവൻ മംഗലാപുരത്ത് നിന്ന് വന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ചിലപ്പം ദൈവം അത് അതോട്ടാണോ. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, അല്ല ബിജു ഇത് കലക്ക. ഞാൻ പറഞ്ഞു, അപ്പം അപ്പോൾ ഈ സാധനം സത്യം പറഞ്ഞാൽ ജയിലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയുന്നത്. ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ കഴിച്ചതാണല്ലോ, ഇതിന് മധുരം ഞങ്ങൾ കഴിച്ചപ്പോൾ മധുരമാണ്. ജയിലിൽ ചെന്നപ്പോൾ ജയിലിലുള്ള കൂട്ടാളികളാണ് പറയണത് ഇത് ഇത് ഒറിജിനൽ കയ്പാണ്, ഇത് നിങ്ങൾ തിന്നത് കൈ കലക്കേണ്ടത് തന്നെ. ഞാൻ പറഞ്ഞു ഞങ്ങൾ കഴിച്ച് കലക്കേണ്ടത് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ പോലീസുകാരോട് ആകുന്ന
ഇവിടെ പിടിച്ച പാടെ തന്നെ പോലീസ് എന്ത് ചെയ്തു? ഒന്നും ചോദിച്ചൊന്നുമില്ല, ഒരു കാര്യം ചോദിച്ചില്ല.
ഇത് എവിടുന്ന് കിട്ടി, ആർക്ക് ആര് തന്നു, എവിടെ കൊടുക്കണം, അതാണ് ഒറ്റ ചോദ്യം, വേറൊന്നുമില്ല. ഇനി നിങ്ങൾ കൂടുതൽ വർത്താനം ഓടാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരും കൈ കാങ്ങപ്പെട്ടു. എന്ത് ചെയ്യാൻ പറ്റും, ആരോട് എന്ത് പറയാനാ, ഇവരോട് പറഞ്ഞവർ കേൾക്കുന്നില്ല. പതിമൂന്നാം ദിവസം ഞങ്ങൾ ഇവിടെ കൊണ്ടുപോയപ്പോൾ മജിസ്ട്രേറ്റോടും പറഞ്ഞു, സാറേ ഞങ്ങളത് അതൊന്ന് ലാബ് റിപ്പോർട്ട് നിങ്ങൾ പെട്ടെന്ന് തരാമോ, അത് ഞങ്ങൾ സാധനം കലക്കണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ആരും ഞങ്ങൾ പറഞ്ഞ ആരും കേൾക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെ ഞാനിപ്പോൾ എന്താ പറയണ്ടേ, അങ്ങനെ നൂറ്റമ്പത്തൊന്ന് ദിവസം ഉള്ളിൽ കിടക്കേണ്ട വന്നു. ആ നാട്ടുകാർ മുമ്പിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളല്ലേ ഞാൻ, വിൽപ്പനക്കാരനായി. പേപ്പറിലുള്ള ഇത് ഇവിടെ പേപ്പറിലെല്ലാം വന്ന സംഗതി ഇങ്ങനെയാണ്. ഞാൻ കാസർഗോഡ് മുതൽ കോഴിക്കോട് വരെ കോളേജ് സ്കൂൾ തലത്തിൽ മയക്കുമരുന്ന് വിൽപ്പന ചെയ്യുന്ന ആളാന്നുള്ളതല്ലേ. എന്നെ ഞാൻ ഇന്നലെ തന്നെ ജസ്റ്റ് ഒന്ന് മാലക്കല്ലേക്ക് ഒന്ന് പോയപ്പോൾ തന്നെ ബസ്സേ കയറിയപ്പോൾ എന്നെ അറിയുന്ന കൂട്ടുകാർ മൂന്ന് പേരെ അടുത്ത് എന്നെ കണ്ടപ്പോൾ തന്നെ അവർ തിരിഞ്ഞെന്നെ മോൻ കളഞ്ഞു. എന്തൊരവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് സങ്കടം. ഞാനിപ്പോൾ അഞ്ച് മാസം ഉള്ളിൽ കിടന്ന സംഗതിയല്ല, അമ്മയ്ക്ക് നടക്കാൻ പോലും മേല. എഴു പത്തെഴുപത്തഞ്ച് എഴുപത്താറ് വയസ്സായി, കാലിന് മുട്ട് എല്ലാ അസുഖമുണ്ട്, ഷുഗർ, പ്രഷർ. ഒരു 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 കിലോ അരി മേടിച്ചുകൊണ്ട് കൈ തൂക്കി പിടിച്ച് കയറാൻ പറ്റത്തില്ല. വടി ഇതായിരിക്കുന്നുണ്ട്, അമ്മ കുത്തി പിടിച്ചിറങ്ങുന്ന വടിയാ ഇതാ ഇതായിരിക്കുന്നു. അമ്മയ്ക്ക് നടക്കാൻ പോലും മേല. ഈ അഞ്ച് മാസം ഒറ്റയ്ക്ക് അമ്മ കടന്നില്ലേ, അതാ എൻ്റെ സങ്കടം. ഇവിടുന്ന് ഈ സ്റ്റെപ്പ് ഇറങ്ങണം, ഈ വടി വേണം. ഒരു ഒരു കിലോ അരി മേടിച്ചിട്ട് വീട്ടിലോട്ട് വരാൻ അമ്മയ്ക്ക് പറ്റത്തില്ല.
എന്ന് വെച്ചാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മളെ പള്ളിയിലെ ഇടവകയിലൊക്കെ നമ്മൾ ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ ഭയങ്കരം വിഷമമുണ്ടായിരുന്നു. കാരണം ഒത്തിരി പള്ളിയിൽ പോകുമ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ മുഖത്തോട്ട് നോക്കുകയും നമ്മളെ ഒരു പരിഹാസ ജീവിയെ പോലെ കാണാത്ത വസ്തു കാണും പോലെ ആളെ കാണുന്ന പോലെ പരിചയമില്ലാത്ത ആളെ കാണും പോലെ നോക്കുകയും ആരും സംസാരിക്കാനില്ല. പിന്നെ നമ്മൾ പോയി. ഞാൻ പള്ളി പോകാതിരുന്നില്ല, ആശുപത്രി പോകാതിരുന്നില്ല, ജീവിച്ചു. ദിവസങ്ങൾ ചെല്ലും തോറും ചെല്ലും തോറും പേടിയായി വരുമായിരുന്നു. ഈ പത്ത് വർഷം പന്ത്രണ്ട് വർഷം ശിക്ഷിക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പോഴത്തേക്കും പേടിയായിരുന്നു. കാണാനൊക്കുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് കാണാനൊക്കുമോ, എനിക്ക് കണ്ടിട്ട് മരിക്കാൻ, ഞാൻ മരിക്കുമ്പം ഇവൻ വരുമോ ഇല്ലയോ പേടിയുണ്ടായിരുന്നു. അവനോട് വിളിച്ചപ്പോൾ പറഞ്ഞു മരിക്കുമ്പോൾ നീ നാണം കെടാണ്ട് വരണ്ടെന്ന് പറഞ്ഞു. ആൾക്കാർ പരിഹസിക്കല്ലോ അത് പറഞ്ഞ് ലാസ്റ്റ് പറഞ്ഞു. അതിന് ശേഷം പിന്നെ വിളിച്ചില്ല.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ അവസ്ഥ കേട്ടല്ലോ. നൂറ്റൻപത്തൊന്ന് ദിവസം ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ കിടന്നു. ജയിലിൽ കിടന്നത് മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹം ഒരു മയക്കുമരുന്ന് വിൽപ്പനക്കാരനാണ്. അതും കാസർഗോഡ് മുതൽ കോഴിക്കോട് വരെയുള്ള സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഇദ്ദേഹമാണ് മയക്കുമരുന്ന് കൊടുക്കുന്നതെന്നുള്ള വാർത്ത വരെ പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇദ്ദേഹം നിരപരാധിയായതിനു ശേഷം, നിരപരാധിയാണെന്ന് തെളിഞ്ഞതിന് ശേഷം ഇത് തിരുത്താനായിട്ട് ഒരാളും തുനിഞ്ഞിറങ്ങിയിട്ടില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത അതുമാത്രമാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനൊരു ആശ്വാസമായിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു വാർത്ത കണ്ടതിന് ശേഷം ചിലപ്പോൾ ആളുകൾ തിരിച്ചറിഞ്ഞേക്കാം ഇദ്ദേഹം നിരപരാധിയാണെന്നുള്ളത്. പക്ഷേ ഈ ഒരു നൂറ്റമ്പത്തൊന്ന് ദിവസം ജയിലിൽ കിടന്നപ്പോൾ അദ്ദേഹം കൊടും കുറ്റവാളിയായി. അതായത് ഈ ഒരു സമൂഹം നശിപ്പിക്കുന്ന ഡ്രഗ്സ് സപ്ലയേഴ്സിൽ ഒരാളായി ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ സ്ഥാനത്ത് നമ്മളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്ക്, അല്ലേ? ഒരു തെറ്റും ചെയ്യാതെ ജനങ്ങളൊക്കെ നമ്മളെ ഒരുമാതിരി എന്താ പറയുക കുറ്റവാളിയെ പോലെ നോക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന മാനസികാവസ്ഥ, നമ്മുടെ കൂട്ടുകാരൊക്കെ മുഖം തിരിച്ച് നടക്കുമ്പോൾ ഉണ്ടാവുന്ന മാനസികാവസ്ഥ, ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്തൊരവസ്ഥ. ഈ പറഞ്ഞ എല്ലാ അവസ്ഥയിലൂടെയും കടന്നു പോയിരിക്കുകയാണ് ഈ രണ്ട് മനുഷ്യരും. എന്തായാലും ഈ ഒരു ഉദ്യോഗസ്ഥരെ നമിച്ചേ പറ്റൂ. ഒരു കൽക്കണ്ടം പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഉദ്യോഗസ്ഥരാണല്ല ഇതിനു വേണ്ടി ഇറങ്ങുന്നത്, പരിശോധനയ്ക്ക് വേണ്ടി ഇറങ്ങുന്നത്. പോട്ടെ, അവർക്ക് കൽക്കണ്ടം കണ്ടിട്ട് മനസ്സിലായില്ല, സമ്മതിച്ച്. ഈ ലാബ് ടെസ്റ്റിന് വേണ്ടിയിട്ട് എന്തിനാണ് ഈ നൂറ്റമ്പത്തൊന്ന് ദിവസം? ഏ അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുവാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അവസ്ഥ അദ്ദേഹം പറഞ്ഞു. ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളത് കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ത്രീയാണ് അവരുടെ അമ്മ. ഒരു കിലോ അരി പോലും പോയി വാങ്ങാൻ സാധിക്കാത്തൊരു അമ്മയാണ് അവർ. അവർ നൂറ്റൻപത്തൊന്ന് ദിവസം ഈ ഒരു മകനെ കാണാതെ, അതായത് അഞ്ച് മാസം ഈ ഒരു മകനെ കാണാതെ മനസ്സിൽ വിഷമവും അടക്കി പിടിച്ച്, സമൂഹത്തിൻ്റെ കുത്തുവാക്ക് വേറെ, ഇതൊക്കെ സഹിച്ചുകൊണ്ടാണ് ഈ ഒരു അമ്മയും അഞ്ചു മാസം മകനെ കാണാതെ ജീവിച്ചത്. എന്തായാലും ചെയ്യാത്ത കുറ്റത്തിന് ഇവരെന്തായാലും ശിക്ഷ അനുഭവിച്ചു. ഇനി ചെയ്യേണ്ടത് വേറെ ഒന്നല്ല, ഇവർക്കെതിരെ കേസെടുത്ത ഉദ്യോഗസ്ഥന്മാർക്കെതിരെ മാനനഷ്ടത്തിന് കേസങ്ങ് ഫയൽ ചെയ്യുക. അങ്ങനെ അവരങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട. നിങ്ങളെ കുറ്റവാളിയാക്കി സമൂഹത്തിൻ്റെ മുന്നിൽ ഒറ്റപ്പെടുത്തി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയ അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ഇവരുടെ നിരപരാധിത്വം മാക്സിമം ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇനി പഴയൊരു ജീവിതത്തിലേക്ക് ഇവർ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, bye.